അടുത്ത് വരുന്നൊരു cotton അജ്രക്കിൽ വരുന്നതാണ്. ഇതാട്ടോ, നല്ല ajrack പ്രിന്റ്, നല്ലൊരു മെറൂൺ ഷെയ്ഡ്, നല്ലൊരു മെറൂൺ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലാക്കും ആയിട്ടാണ് വരുന്നത്. മെറൂൺ ഷെയ്ഡാണ് നമുക്ക് ബോ ടോപ്പ് വരുന്നത്. ഇതിന്റെ പോർഷൻ വന്നിട്ട് മെറൂണും ബ്ലാക്കും കൂടെ ഉള്ള ajrack പ്രിന്റ്സ് ആണ് വരുന്നത്. നല്ല അടിപൊളി ടോപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. നല്ല പ്രിന്റ്സ് ആണ്, നല്ല കളർ ഷെയ്ഡുമാണ്. അതുപോലെ തന്നെ ഇതിന്റെ പാൻറ് വന്നിട്ട് സ്ട്രൈപ്സ് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. സെവൻ ഡബിൾ നയൻ ആണ് ഇപ്പോൾ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. വേണ്ടവർ വേഗം വാങ്ങിക്കോട്ടോ. ഇതാണ് ബോട്ടത്തിന്റെ പോർഷൻ. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് black ആണ്, പ്രിന്റഡ് ദുപ്പട്ടയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട, നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് cotton ദുപ്പട്ടയാണ്. നമുക്ക് വേറെ ഏതെങ്കിലും ടോപ്പിന്റെ ഒക്കെ കൂടെ വേണമെങ്കിലും ഒന്ന് വിയർ ചെയ്യാൻ പറ്റിയൊരു ദുപ്പട്ടയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ സെവൻ ഡബിൾ നയന്റെ കളക്ഷൻസ്. വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. അപ്പോൾ പുതിയ പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Bye bye.